യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയതിൽ തെറ്റുപറ്റിയെന്ന് K M Shajahan. Cyber police ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് കുറ്റസമ്മതം. നാളെ വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകിയ അന്വേഷണ സംഘം അപകീർത്തിപ്പെടുത്താൻ ഉപയോഗിച്ച ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഹീസ് റഷീദ് നമുക്കൊപ്പം. Good evening Rahees Rasheed. ഒടുവിൽ കുറ്റസമ്മതം നടത്തുകയാണോ, തെറ്റുപറ്റിയെന്ന് ഏറ്റുപറയുകയാണോ K M Shajahan?
ആ, Suja, good evening. Police ആ, പ- അവരുടെ നടപടി ശക്തമായ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് ഇന്ന് ക- മിനിഞ്ഞാന്ന് സൈബർ പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തപ്പോൾ തെറ്റുപറ്റി, ഞാൻ ഉദ്ദേശിച്ചത് ആ, അതായിരുന്നില്ല. അതായത് കേരള പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്ന യു ഡി എഫിലെ കക്ഷിയായ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവായ കോഴിക്കോട് സ്വദേശിയായ ഒരു യുവതിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ ആ, ക- ഇട്ടതിന് ശേഷം അതിനെ അശ്ലീല ചു- ചുവയുള്ള തരത്തിലുള്ള പരാമർശം അദ്ദേഹം നടത്തിയിരുന്നു. അതേ തുടർന്ന് ആ യുവതി പരാതി നൽകി. അതിൽ പോ- ക്രൈം ആ, സൈബർ പോലീസ് ആ, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുകയും യുവതി വൺ സിക്സ്റ്റി ഫോർ മൊഴി നൽകുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് പോലീസ് അന്വേഷണം കടുപ്പിച്ചത്. ഈ സാഹചര്യത്തിലാണ് തനിക്ക് തെറ്റുപറ്റിപ്പോയതാണ്, അബദ്ധത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് എന്ന മൊഴി ആ, കെ എം ഷാജഹാൻ നൽകിയിരിക്കുന്നത്.
ഓക്കെ,
നാളെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്
ശരി, ഇനിയിപ്പോൾ വീണ്ടും ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. നാളെ വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. Thank you Rahees Rasheed.